തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള ഒരു വാഹനം, വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ഈ വാഹനത്തിൻ്റെ രജിസ്ട്രേഡ് ഓണർ ഓടിച്ചു പോകുമ്പോൾ ഒരു അപകടത്തിൽപ്പെട്ട് ഇയാൾ മരണപ്പെടുകയാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഇയാളുടെ കുടുംബത്തിന് ഇൻഷുറൻസ് ക്ലെയിം വല്ലതും കിട്ടാൻ അർഹതയുണ്ടോ? ഇയാളുടെ കുടുംബത്തിന് പതിനഞ്ച് ലക്ഷം രൂപ ഇൻഷുറൻസ് ക്ലെയിം കിട്ടാൻ അർഹതയുണ്ട്. ഇയാൾ മരണപ്പെട്ടില്ല, ഇയാൾക്ക് സ്ഥിരമായ പൂർണ്ണമായ അംഗഭംഗം സംഭവിച്ചു എന്ന് കരുതുക. ഈ സാഹചര്യത്തിലും ഇതേ തുക തന്നെ അനുവദിച്ച് കിട്ടും. അതും യാതൊരുവിധ കോടതി നടപടിക്രമങ്ങളും ഇല്ലാതെ തന്നെ ഇൻഷുറൻസ് കമ്പനിയുടെ ഡയറക്റ്റ് സെറ്റിൽമെൻ്റായിട്ട് ഈ തുക അനുവദിക്കും. പക്ഷേ അതിന് ചില കണ്ടീഷൻസ് ഉണ്ട്. നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയണമെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാലും. മോട്ടോർ ഇൻഷുറൻസിന് രണ്ട് ഭാഗങ്ങളുണ്ട്. വാഹനത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ച് നാശനഷ്ടങ്ങളുണ്ടായാൽ അത് പരിഹരിക്കുന്ന ഓൺ ഡാമേജ് പോർഷൻ. രണ്ടാമത്തെ ഭാഗമെന്ന് പറയുന്നത് തേർഡ് പാർട്ടിയാണ്. മറ്റൊരാൾക്ക് അയാൾ അല്ലെങ്കിൽ അയാളുടെ വസ്തുവകകൾക്ക് നാശനഷ്ടം സംഭവിച്ചാൽ അതിന് കവറേജ് കിട്ടുന്ന തേർഡ് പാർട്ടി പോർഷൻ. ഈ രണ്ടും കൂടി കൂടിച്ചേരുന്ന കോംപ്രിഹെൻസീവ് പോളിസി ആയിട്ടോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി പോർഷൻ മാത്രമായിട്ടോ ഒരാൾക്ക് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കും. ഒരു വാഹനം നിരത്തിലിറക്കണമെങ്കിൽ legal liability to third party എന്ന് പറയുന്ന തേർഡ് പാർട്ടി ഇൻഷുറൻസ് വാഹനത്തിന് നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ഇൻഷുറൻസ് തുകയായ പതിനഞ്ച് ലക്ഷം രൂപ വാഹന ഉടമയ്ക്കോ അയാളുടെ നോമിനിക്കോ എപ്പോഴാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ഈ വാഹനത്തിൻ്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ കമ്പൽസറി പേഴ്സണൽ ആക്സിഡൻറ്റ് കവർ ഈ ഇൻഷുറൻസിൽ ചേർത്തിട്ടുണ്ടെങ്കിലാണ് ഇദ്ദേഹം ഈ ക്ലെയിം തുകയ്ക്ക് അർഹനാകുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ക്ലെയിം തുക ഇൻഷുറൻസ് കമ്പനി ഇയാൾക്കോ അല്ലെങ്കിൽ ഇയാളുടെ നോമിനിക്കോ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. വാഹന ഉടമ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ compulsory P A cover for owner cum driver എന്നുള്ളത് നിർബന്ധമാണ്. ഇതിന് വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് കമ്പനികൾ പ്രീമിയമായി ഈടാക്കുന്നത്. തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ നോമിനിയുടെ പേര് ഈ പോളിസിയുടെ കൂടെ ചേർക്കണമെന്ന് മാത്രം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വാഹന ഉടമ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ compulsory P A cover for owner cum driver എന്നുള്ളത് എടുക്കണമെന്ന് നിർബന്ധമാണെന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ എല്ലാ വീട്ടിലും തന്നെ ഒന്നിലേറെ വാഹനങ്ങൾ ഉണ്ട്. അങ്ങനെയെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം, ഓരോ വാഹനത്തിനും കമ്പൽസറി പി എ ഈ ഉടമസ്ഥൻ എടുക്കണമെന്നുള്ളതാണ്. അതായത് ഓരോ വാഹനത്തിനും ഇതേ തുക മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ തുക അടച്ച് കമ്പൽസറി പി എ എടുക്കണോ എന്നുള്ളതാണ്. അതിൻ്റെ ആവശ്യമില്ല. ഇദ്ദേഹത്തിന് stand alone P A cover എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് പോളിസി എടുക്കുകയും ഈ പോളിസിയിലേക്ക് ഈ വാഹനങ്ങളുടെ എല്ലാം തേർഡ് പാർട്ടി ഇൻഷുറൻസ് ചേർക്കുകയും വാഹനത്തിൻ്റെ നമ്പർ ചേർക്കുകയും ചെയ്താൽ ഈ കമ്പൽസറി പി എ കവർ ഇദ്ദേഹത്തിന് ലഭ്യമാകുന്നതാണ്. Stand alone C P A എന്നുള്ളത് സെപ്പറേറ്റ് എടുക്കുന്ന ഒരു പോളിസിയാണെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ മറ്റു വാഹനങ്ങളുടെ ഇൻഷുറൻസ് ചേർക്കണം, വണ്ടി നമ്പറൊക്കെ ചേർക്കുകയും വേണം. ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ചേർക്കുന്ന വാഹനങ്ങളുടെ എല്ലാം തേർഡ് പാർട്ടി ഇൻഷുറൻസ് സമയാസമയങ്ങളിൽ നമ്മൾ പുതുക്കുകയും വേണം. അതുമാത്രമല്ല ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്റ്റാൻഡ് അലോൺ സി പി എന്ന് പറയുന്നത് ഒരു വർഷം കാലാവധിയുള്ള ഒരു പോളിസിയാണ്. ഇനി അതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് എടുത്ത കമ്പനിയിൽ നിന്ന് തന്നെ ഈ stand alone C P എടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഏത് കമ്പനിയിൽ നിന്നും stand alone C P A നമുക്ക് എടുക്കാവുന്നതാണ്. കമ്പൽസറി പി എ കവറിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ ഞാൻ പറയുന്ന ഈ പോയിന്റുകളൊന്ന് ശ്രദ്ധിക്കുക. ഒന്ന്, വാഹനമുടമയ്ക്ക് വാലിഡായ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ട്, ഈ പോളിസിക്ക് കാലാവധി ഉണ്ടായിരിക്കണം. മൂന്നാമതായിട്ട് രജിസ്ട്രേഡ് ഉടമയ്ക്ക് മാത്രമാണ് ബെനിഫിറ്റ് ലഭിക്കുന്നത്. നാല്, ഈ ക്ലെയിം ലഭിക്കാൻ ഇൻഷുറൻസ് കമ്പനി ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും നിങ്ങൾ ഹാജരാക്കേണ്ടതുണ്ട്. വാഹന ഉടമയ്ക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രം compulsory P A cover to owner cum driver എടുത്താൽ മതി. അല്ലാത്ത സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയുള്ളപ്പോൾ നമ്മൾ മറ്റൊരാളെ പെയ്ഡ് ഡ്രൈവറായിട്ട് നിയമിച്ചുകൊണ്ടായിരിക്കും ഈ വാഹനം ഉപയോഗിക്കുന്നത് എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് ഈ പെയ്ഡ് ഡ്രൈവർക്ക് ഒരു മരണം സംഭവിച്ചു, അല്ലെങ്കിൽ അദ്ദേഹത്തിനൊരു ക്ഷതം സംഭവിച്ചു, എങ്ങനെയായിരിക്കും ഇത് ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നത്? അതിനും വഴിയുണ്ട്. ഇതിനു വേണ്ടി തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ തന്നെ പെയ്ഡ് ഡ്രൈവർക്ക് വേണ്ടി നമ്മൾ അൻപത് രൂപ അടച്ച് ഈ പ്രീമിയം അടച്ച് ഇൻഷുറൻസ് ചേർത്ത് കഴിഞ്ഞാൽ കോടതി നടപടിക്രമങ്ങളിലൂടെ കോടതി നടപടിക്രമങ്ങളിലൂടെ മാത്രമാണ് ലഭിക്കുന്നത്. ഇൻഷുറൻസ് ക്ലെയിം തുക ഇദ്ദേഹത്തിന് അനുവദിച്ച് കിട്ടുന്നതാണ്. നിങ്ങളുടെ വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ അതിൽ സഞ്ചരിക്കുന്ന മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഇൻഷുറൻസ് തുക കിട്ടാൻ മാർഗമുണ്ടോ? അതിനും വഴിയുണ്ട്. നിങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ അൺനെയിംഡ് പാസഞ്ചർ കവർ ഇൻഷുറൻസിൽ ചേർത്താൽ ഈ യാത്രക്കാർക്കും അതിനുള്ള ഇൻഷുറൻസ് കവറേജ് ലഭിക്കുന്നതാണ്. അതിന് പല ഇൻഷുറൻസ് കമ്പനികളും വെറും ഒരാൾക്ക് മുപ്പത്തിയഞ്ച് രൂപ മാത്രമാണ് ഈടാക്കുന്നത്. ഇത് വാഹനത്തിൽ എത്ര സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടോ അത്ര പേർക്കും ഈ ഇൻഷുറൻസ് തുക അടച്ച് വേണം ഈ കവർ ചേർക്കാനായി. അൻപതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ, ചിലപ്പോൾ അതിൽ കൂടുതലും ക്ലെയിം കൊടുക്കുന്ന കമ്പനികളുണ്ട്. ഇത് ഓരോ കമ്പനിയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതും ഡയറക്റ്റ് സെറ്റിൽമെൻ്റാണ്. യാതൊരുവിധ കോടതി നടപടിക്രമങ്ങളും ഇതിന് ആവശ്യമില്ല എന്നുള്ളതാണ്. Compulsory P A cover for owner cum driver, P A cover for unnamed passenger, P A cover for paid driver ഇവയ്ക്കെല്ലാം കൂടി വളരെ തുച്ഛമായൊരു തുക മാത്രമാണ് നിങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ പ്രീമിയമായി അടയ്ക്കേണ്ടി വരുന്നത്.
നിങ്ങൾ ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വളരെ കുറഞ്ഞ തുകയ്ക്കുള്ള ഒരു തേർഡ് പാർട്ടി ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഈ വാഹനം മൂലം ഇവർക്ക് ആർക്കെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ അതിൻ്റെ എല്ലാ സാമ്പത്തിക ബാധ്യതയും വരുന്നത് രജിസ്ട്രേഡ് ഓണർക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പോളിസി ഓൺലൈനായാലും ശരി, കമ്പനിയിൽ നിന്ന് നേരിട്ടെടുക്കുന്നതായാലും ശരി, ഞാനീ പറഞ്ഞ എല്ലാ കവറേജും അതിലുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്വം രജിസ്ട്രേഡ് ഉടമയായ നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട്. അല്പലാഭം പെരുംചേതം.